കോട്ടയം ആർപ്പൂക്കരയിൽ വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ബൈക്ക് മോഷ്ടിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ മൂന്ന് യുവാക്കളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആർപ്പൂക്കര വെല്ലൂന്നി സ്വദേശി ഗോഡ്വിൻ ജെ ജോൺസൺ, കൈപ്പുഴ സ്വദേശി അലൻ വർഗീസ്, ആർപ്പൂക്കര വെല്ലൂന്നി സ്വദേശി എബിൻ ടോമി എന്നിവരെയാണ് ഗാന്ധിനഗർ station house officer inspector T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പത്തിന് രാത്രിയിൽ ആർപ്പൂക്കര വാരേമുട്ടം ഭാഗത്ത് അശ്വിന്റെ വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് പ്രതികൾ മോഷ്ടിച്ചെടുത്തത്. തുടർന്ന് സംഭവ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ട പ്രതികളെ സി സി ടി വി ക്യാമറകൾ പിന്തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഗാന്ധിനഗർ station house officer inspector T Sreejith, S I Anuraj, civil police officer Sreenish, Nikhil, Sreejith, Rajeev, Libin എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പ്രതികൾ എല്ലാവരും നിരവധി കഞ്ചാവ്, കാപ്പ കേസുകളിൽ പ്രതികളാണ്.